സ്കൂൾ കായികമേള നടക്കുന്ന തിരുവനന്തപുരത്തെ പുത്തരിക്കണ്ടം മൈതാനിലെ ഭക്ഷണശാലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്കിവിടുത്തെ ഫുഡും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഉച്ചയ്ക്ക് ഊണിനുള്ള അവിയലും സാമ്പാറൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ആ ഭാഗത്തായി നോൺ വെജും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയി എന്താണെന്ന് നോക്കാം. ഈ കാണുന്ന തിളച്ച് മറിയുന്നതാണ് നമ്മുടെ ഉച്ചയ്ക്ക് ഊണിനുള്ള ബീഫ് കറി. ഇവിടുത്തെ പാചകം കലോത്സവത്തിനും കായികോത്സവത്തിനും സ്ഥിരം സാന്നിധ്യമായ പഴയുടെ മോഹന നമ്പൂതിരിയാണ്. അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കും.
നമസ്കാരം, ഞാൻ പഴയിടം മോഹനൻ നമ്പൂതിരി. കഴിഞ്ഞ 25 വർഷമായിട്ട് സംസ്ഥാന സ്കൂൾ കായിക മേളകൾക്ക്, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനൊക്കെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇത്തവണ തിരുവനന്തപുരത്ത് വെച്ചിട്ടായിരുന്നു സംസ്ഥാന സ്കൂൾ കായികമേള നടക്കുന്നത്. സ്കൂൾ കായികമേളയിൽ സാധാരണഗതിയിൽ ഒരു 3 വർഷം മുൻപ് വരെ ഒരു 5000 6000 ആൾക്കാർ മാത്രം പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു ഈവൻ്റായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം മുതൽ സംസ്ഥാന കായികമേള സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് എന്നുള്ള ലെവലിലേക്ക് എത്തിയപ്പോഴേക്കും ഒരു ദിവസം ഏതാണ്ട് 20,000-ത്തോളം കുട്ടികൾ ഒരേ ടൈമിൽ ഒരേ പാക്കേജിങ്ങിൽ വരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 8 ദിവസം കൊണ്ട് ഏതാണ്ട് ഒരു 2 ലക്ഷത്തി താഴെ ഒരു 1,70,000 ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കേണ്ട ഒരു ചുമതലയായിരുന്നു എന്നിൽ നിക്ഷിപ്തമായിരുന്നു. അതിവിടെ മാത്രമല്ല, ഇതിപ്പോൾ തിരുവനന്തപുരത്ത് ഞാൻ സംസാരിക്കുന്നത് തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്തു നിന്നാണ്. ഇതുപോലെ തന്നെ പെരുപ്പൻകോട് സ്വിമ്മിംഗ് പൂളിൽ ഞങ്ങളുടെ കിച്ചൺ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ വട്ടിയൂർക്കാവ് GV രാജ സ്കൂളിൽ ഞങ്ങളുടെ ഈ കിച്ചൺ പ്രവർത്തിക്കുന്നുണ്ട്. വെള്ളായണി MRS സ്കൂളിലും കിച്ചൺ പ്രവർത്തിക്കുന്നു. അങ്ങനെ 4 ദിക്കുകളിലായിട്ട് 4 കിച്ചണുകൾ ഒരുപോലെ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇത്തരം കുട്ടികൾക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഏതെങ്കിലും ആന്ധ്ര അരി, കാരണം വേവ് കൂടുതലുള്ള അരികളോടാണ് ഞങ്ങൾക്ക് ഏറെ പ്രിയം. പക്ഷേ ഈ ഇത്തരം ഇവൻറ്റുകളിൽ വളരെ പെട്ടെന്ന് നമുക്ക് ചോറ് വെന്ത് കൊടുക്കേണ്ട ഒരവസ്ഥയുണ്ട്, വളരെ പെട്ടെന്ന് കൊടുക്കേണ്ട അവസ്ഥയുമുണ്ട്. അതേസമയത്ത് ചോറ് വേവുകയും വേണം, അതേസമയത്ത് ചോറ് കുഴയാനും പാടില്ല. അങ്ങനെ ഇതെല്ലാം കൂടെ കൂടി നോക്കിയപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഞാൻ നിർമ്മലിൻ്റെ അരി എടുക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഇല്ലത്ത് അല്ലെങ്കിൽ എൻ്റെ കിച്ചണിലും കൊണ്ട് തരാറ് പതിവുണ്ട്. ഇതുവരെ സോഫാർ സാറ്റിസ്ഫൈഡ് ആണ്. പരാതികളൊന്നും ഒരു ഭാഗത്തുനിന്നും വന്നിട്ടില്ല. എല്ലാവരും നല്ല ചോറെന്ന് പറയുന്നുണ്ട്.
ഊണ് റെഡിയായിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ വൈകുന്നേരത്തേക്കുള്ള ബജി ഒരു സൈഡിൽ റെഡിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സൈഡിൽ വൈകുന്നേരത്തേക്കുള്ള ചപ്പാത്തി റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. 11:30 ആയപ്പോൾ തന്നെ ഊണ് റെഡിയായി. ആദ്യം പാർസലാണ് റെഡിയാക്കുന്നത്. ഇന്നത്തെ ഊണിൻ്റെ കൂടെ ഉള്ളത് അവിയൽ, തോരൻ, അച്ചാറ്, ബീഫ് കറി, സാമ്പാർ, പുളിശ്ശേരി, പിന്നെ പായസമാണ്.
ഒരു നല്ല സദ്യ കഴിക്കാൻ വരുന്നു കൂട്ടരെ.
അപ്പോൾ നമുക്ക് ഇനി ഊണ് കഴിക്കുന്ന കുറച്ച് കാഴ്ചകൾ കാണാം.
തൂശനിലയിൽ സദ്യ കഴിക്കാൻ വരുന്നു കൂട്ടരെ. വാഴയിലയുടെ തുമ്പ് ഇടതുവശത്തേക്കിട്ട് ഇലയുടെ ഇടത്തു നിന്ന് തൊടുകറികൾ വിളമ്പാം. കയവറുത്തത് ശർക്കര വരട്ടി പപ്പടം പരമിഞ്ചി നാരങ്ങ മാങ്ങ ഇഞ്ചി തൈര്. പിന്നെ കൂട്ടുകറികളും വിളമ്പാം. അവിയൽ, തോരൻ, ഓലൻ, കാളൻ, എരിശ്ശേരി, പച്ചടി, കിച്ചടി, പിന്നെ കൂട്ടുകറിയും കുത്തരിച്ചോറും ഒഴിച്ചു കറികളും പരിപ്പുകറി, സാമ്പാർ, പുളിശ്ശേരി, രസം, മോര്, പിന്നെ മൂന്ന് കൂട്ടം പായസവും. വായോ വായോ സദ്യ കഴിക്കാം. ഒരു നല്ല സദ്യ കഴിക്കാം. തൂഷനിലയിൽ സദ്യ കഴിക്കാൻ വരുന്നോ കൂട്ടരെ. വാഴയിലയുടെ തുമ്പ് ഇടതുവശത്തേക്കിട്ട് ഇലയുടെ ഇടത്തു നിന്ന് തൊടുകറികൾ വിളമ്പാം. കയവറുത്തത്, ശർക്കര വരട്ടി, പപ്പടം, പരമിഞ്ചി പുള്ളി, നാരങ്ങ മാങ്ങ ഇഞ്ചി തൈര്. പിന്നെ കൂട്ടുകറികളും വിളമ്പാം. അവിയൽ, തോരൻ, ഓലൻ, കാളൻ, എരിശ്ശേരി, പച്ചടി, കിച്ചടി, പിന്നെ കൂട്ടു.